മുട്ടിൽ മരമുറി കേസിൽ കർഷകർക്കെതിരെ റവന്യൂ വകുപ്പ്. 29 കർഷകർ RDOയ്ക്ക് നൽകിയ അപ്പീൽ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് തള്ളി. സംഭവത്തിൽ വനവാസികൾ ഉൾപ്പെടെയുള്ള കർഷകർ കടുത്ത ആശങ്കയിലാണ്.
മുട്ടിൽ മരമുറി വിഷയത്തിൽ കർഷകരെ സംരക്ഷിക്കുമെന്ന സർക്കാർ ഉത്തരവാണ് പാഴായിരിക്കുന്നത്. കർഷകർ നേരത്തെ തന്നെ റവന്യൂ ഡിവിഷൻ ഓഫീസർക്ക് ഇത് സംബന്ധിച്ച പരാതി നൽകുകയും ചെയ്തു. ഈ പരാതിയാണ് തള്ളിയതായി വില്ലേജ് ഓഫീസർ മുഖേന അറിയിച്ചിരിക്കുന്നത്. ഇതോടെ കടുത്ത ആശങ്കയിലാണ് കർഷകരും വനവാസി വിഭാഗം ഉൾപ്പെടുന്ന ആളുകളും. ഭൂസംരക്ഷണ നിയമപ്രകാരം ഇനി നടപടികൾ നേരിടേണ്ടി വരുമെന്ന ആശങ്കയിലാണിവർ. അങ്ങനെ വന്നാൽ മുറിച്ച മരത്തിന്റെ തുകയും പിഴത്തുകയും അടക്കം വലിയ ബാധ്യത വനവാസി വിഭാഗങ്ങളടക്കം വരുന്ന കർഷകരുടെ തലയിലാണ് വരിക. ഇതിൽ രക്ഷപ്പെടുന്നതാകട്ടെ മരം മുറിച്ച അഗസ്റ്റിൻ സഹോദരന്മാരും. അഗസ്റ്റിൻ സഹോദരന്മാരെ സംരക്ഷിക്കാനുള്ള സർക്കാരിന്റെ നീക്കമാണ് ഇതെന്നാണ് ഉയർന്നു വരുന്ന പരാതി. റോജി അഗസ്റ്റിൻ, ആന്റോ അഗസ്റ്റിൻ, ജോസുകുട്ടി അഗസ്റ്റിൻ തുടങ്ങിയവർ ചേർന്ന 112 രാജകീയ മരങ്ങളാണ് വനവാസികളെയും കർഷകരെയും കബളിപ്പിച്ച് മുറിച്ചത്. എന്നാൽ ഇതിൽ അഗസ്റ്റിൻ സഹോദരന്മാരെ സംരക്ഷിക്കാനുള്ള നിലപാടാണ് സർക്കാർ എന്നും സ്വീകരിച്ചത്. ഇതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് 29 കർഷകരുടെ അപ്പീൽ തള്ളിയതിലൂടെ പുറത്തു വരുന്നത്. ജനം, വയനാട്.